Shri MK Haridas, കഴിഞ്ഞ മാർച്ച് 2025 എക്സൈസിന്റെയും പോലീസിന്റെയും ഒരു സംഘം Kalady സംസ്കൃത സർവകലാശാലയിലെത്തുന്നത്. അവർ VCയെയും രജിസ്ട്രാറെയും കണ്ട് കുറച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ സർവകലാശാല വലിയ രീതിയിൽ ലഹരിക്ക് അടിമപ്പെടുന്ന കുറേ വിദ്യാർത്ഥികളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇത് വളരെ സസൂക്ഷ്മം കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ളത് അവർ VCയെയും രജിസ്ട്രാറെയും ബോധ്യപ്പെടുത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു ഉപസമിതി രൂപീകരിക്കുന്നു. അവർ ചില നിരീക്ഷണങ്ങൾ നടത്തുന്നു, ഹോസ്റ്റലുകളടക്കം പരിശോധിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 12 നിബന്ധനകൾ ഇവർ കൊണ്ടുവരുന്നത്. ആ നിബന്ധനകളാണ് SFIക്ക് സ്വീകാര്യമല്ല എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകുന്നുണ്ട്, SFIക്ക് എന്തുകൊണ്ട് അത് സ്വീകാര്യമാകുന്നില്ല എന്നുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പല സർവകലാശാലകളിലും SFI എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത് കാണുകയാണ്. അതായത് പരീക്ഷ പോലും എഴുതാതെ, BA ജയിക്കാതെ MAക്ക് അഡ്മിഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ BCom ജയിക്കാതെ MComന് അഡ്മിഷൻ കിട്ടുന്ന സാഹചര്യം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ SFI വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്ക് SFIക്കാർക്ക് ചില പ്രിവിലേജസ് ഉണ്ട് എന്നുള്ള ചില ധാരണകൾ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ ഇവരുടെ തലമുതിർന്ന നേതാക്കൾ കൂടി നിതാന്തമായ വലിയ രീതിയിലുള്ള പങ്ക് വഹിക്കുന്നു എന്ന് തന്നെയല്ലേ പറയേണ്ടിയിരിക്കുന്നത്. അതായത് ഞങ്ങളുടെ കീഴിൽ നിന്ന് കഴിഞ്ഞാൽ, ഞങ്ങൾ പറയുന്ന ഈ ഗുണ്ടായിസമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സംരക്ഷണം ഞങ്ങൾ ഉറപ്പാക്കിക്കൊള്ളാം എന്നുള്ള ഒരു കൈത്താങ് അവിടെ നിന്നും കിട്ടുന്നത് കൊണ്ടല്ലേ ഇവർ ഇത്തരത്തിൽ ഈ ഒരു അഴിഞ്ഞാട്ടം എല്ലാ സർവകലാശാലകളിലും കാട്ടിക്കൂട്ടുന്നത്?
തീർച്ചയായിട്ടും രോഹിണി അവസാനം പറഞ്ഞിട്ടുള്ള ആ വരികൾ തന്നെയാണ് അതിന്റെ പ്രസക്തി. നിങ്ങൾ എന്ത് തോന്നിവാസം കാണിച്ചാലും, ഇനിയിപ്പം ഏതെങ്കിലും ഒരു നേതാവ് വിമർശിച്ചാലും ഞങ്ങൾ കുറെ പേർ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു ബോധ്യം അവർക്ക് വരുത്തി കൊടുത്തതിന്റെ പേരിൽ തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം കഴിഞ്ഞ 9 വർഷത്തെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം കേരളത്തിൽ തുടങ്ങിയത് മുതൽക്ക് ഇന്ന് വരേക്കുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ എവിടെയൊക്കെ റാഗിങ് നടന്നിട്ടുണ്ടോ, എവിടെയൊക്കെ ക്രൂരമായിട്ട് വിദ്യാർത്ഥികൾ റാഗിങ്ങിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ, അതിലെ ഏറ്റവും 90% ഈ SFIക്കാരുടെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയുടെ കുട്ടികളാണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും നമുക്കില്ല. കാരണം കേസുകളൊക്കെ പുറത്തേക്ക് വരുന്നത് മാധ്യമങ്ങൾ അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് SFIയുടെ യൂണിറ്റിന്റെ ഇന്ന സെക്രട്ടറിയാണ്, SFIയുടെ ഈ കോളേജിൽ തന്നെ യൂണിറ്റിന്റെ പ്രസിഡന്റാണ്, ട്രഷററാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു അപച്യുതിയാണ്. ഇന്ത്യയിൽ തന്നെ പേരെടുത്തൊരു വിദ്യാർത്ഥി സംഘടനയാണ് SFI എന്ന കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. ആ മുൻകാല ചരിത്രത്തിലേക്കെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകാതെ ഇത്തരത്തിലുള്ള ഗുണ്ടായിസവും ഇത്തരത്തിൽ ലഹരി മാഫിയയുമായി കൈകോർത്തുകൊണ്ടുള്ള പ്രവർത്തനവും ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ നിയന്ത്രിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് മാതൃസംഘടനയുടെ വലിയൊരു ചുമതലയാണ്. പക്ഷെ മാതൃസംഘടന എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യമാണ് നമ്മളിവിടെ ഈ ചർച്ചയിൽ പല സ്ഥലത്തും പൊന്തി വന്നിരിക്കുന്നത്. കാരണം അവർക്ക് നിയന്ത്രിക്കാവുന്നതിനപ്പുറം ഈ SFIയുടെ ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങളുമായിട്ടുള്ള വളർച്ച അങ്ങ് വളർന്നു വലുതായി കഴിഞ്ഞു. ഇനിയിപ്പോ അതിനെ നമ്മൾ പറയില്ലേ, കേവലം അത് തീ കെടുത്താൻ വേണ്ടി അല്പാൽപ്പം വെള്ളം ഒഴിക്കാമെന്നല്ലാതെ ആ തീ പൂർണ്ണമായിട്ട് കെടുത്തിക്കൊണ്ട് SFI ഒരു സംശുദ്ധ വിദ്യാർത്ഥി സംഘടനയായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത വിധത്തില് അവർ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലും ഒരുപാട് ലഹരി മാഫിയയിലും അതുമാതിരി തന്നെ റാഗിംഗ് ഗ്യാങ്ങുകളിലൊക്കെ ചെന്ന് ചാടി എന്നുള്ളത് മനസ്സിലാക്കണം. നേരത്തെ ഇവിടെ ശ്യാംരാജ്, ക്ഷമിക്കണം, ആ കോൺഗ്രസിന്റെ പ്രതിനിധി, KSUവിന്റെ പ്രതിനിധി പറഞ്ഞ ഒരു കാര്യമുണ്ട്. വിദ്യാർത്ഥികളെ ഹോസ്റ്റൽ കോളേജിലേക്ക് അയക്കാൻ മാതാപിതാക്കൾ മടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതിനേക്കാൾ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് അയക്കുമ്പോൾ അവരെ ഹോസ്റ്റലിൽ താമസിപ്പിക്കാതെ മാതാപിതാക്കൾ കോളേജിനടുത്ത് വീട് വാടകയ്ക്ക് എടുത്തിട്ട് താമസിച്ചുകൊണ്ട് കുട്ടികൾ കൃത്യമായിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് വന്ന് തങ്ങളുടെ കസ്റ്റഡിയിലാക്കാൻ വേണ്ടി മാതാപിതാക്കൾ ഒരു തീരുമാനം എടുക്കത്തക്ക തോതിൽ കേരളത്തിലെ ക്യാമ്പസുകളിലെ ഈ ഹോസ്റ്റലുകൾ ഒരു നമ്മൾ പറയില്ലേ, മദ്യലഹരിയുടെയും സിന്തറ്റിക് ലഹരിയുടെയും കേന്ദ്രങ്ങളായി മാറിയെങ്കിൽ അതിന് ഉത്തരവാദി SFI ആണ് എന്നുള്ളൊരു പേര് വന്നിട്ടും എന്തുകൊണ്ട് CPM എന്ന് പറയുന്ന സംഘടന മൗനം പാലിക്കുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഓരോ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ വരുമ്പോഴും ഞങ്ങൾ SFIയെ തിരുത്തും, DYFIയെ തിരുത്തും എന്നുള്ള സ്ഥിരം പല്ലവിക്കപ്പുറം ഒരു തിരുത്തും കൊടുക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ഞാനൊരു ചെറിയ ഉദാഹരണം പറയുകയാണ്. എന്നെ അങ്ങേയറ്റം ഞെട്ടിച്ചൊരു സംഭവമാണ് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ ഓഫീസ് SFIക്കാർ ആക്രമിച്ച ഒരു സംഭവവും വാഴ നട്ടൊരു സംഭവവും ഒക്കെ രോഹിണിക്കും പ്രേക്ഷകർക്കും ഓർമ്മയുണ്ടാകും. അന്ന് പോലീസുകാർ ചില പിള്ളേരെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് വണ്ടിയിൽ കയറ്റുന്നു, അവർ ജനൽ വഴി പുറത്തേക്ക് വീണ്ടും ചാടുന്നു. അങ്ങനെ പിടിച്ചപ്പോ ഒരു 10ഓ 17ഓ വയസ്സായ പയ്യനാണ് ഒരു പോലീസ് ASIയോട് ചോദിക്കുന്നത്, കേസിന് ആവശ്യമായിട്ടുള്ള പ്രതികളെ നാളെ ഞങ്ങളുടെ നേതാക്കന്മാർ സ്റ്റേഷനിൽ ഹാജരാക്കില്ലേ, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ പിടികൂടിയിട്ട് നിങ്ങൾ ഈ ബസ്സിന്റെ ഉള്ളിൽ ഇരുത്തുന്നത്, ഞങ്ങളൊന്നും കേസിൽ പ്രതികളാകില്ല എന്നാ കുട്ടി പറഞ്ഞു. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ അവിടെ പറയുന്നില്ല. അങ്ങനെ ഒരു 17-കാരന് ഒരു പോലീസ് SIയുടെ ASIയോ SIയുടെ മുഖത്ത് നോക്കിയിട്ട്, അതായത് യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കിയിട്ട് പറയേണ്ട ഒരു അവസ്ഥ, ഞങ്ങൾ പ്രതികളെ നാളെ ഞങ്ങളുടെ നേതാക്കന്മാർ നിങ്ങൾക്ക് കൊണ്ടു തരും, അവരെയാണ് പ്രതികളാക്കേണ്ടത്, ഞങ്ങളാണിത് ചെയ്തതെങ്കിലും ഞങ്ങളെ ഇതിൽ പ്രതികളായിട്ട് നിങ്ങൾക്ക് ഒരു കാലത്തും കാണാൻ കഴിയില്ല എന്ന് പറയത്തക്ക തോതിലെ ഈ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകർക്ക് ആരാണ് പിൻബലം നൽകുന്നത് രോഹിണി? നമ്മൾ അതും കൂടി ഇതിൽ വായിക്കണ്ടേ? കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നും SFIയിലേക്ക് ഒഴുക്കാണെന്നാണ് ചർച്ചയിൽ ഒരു നേതാവ് പറയുന്നത് കേട്ടു. ആ ഒഴുക്കിന് SFIയുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ടല്ല, മറിച്ച് എന്ത് തെമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാലും അത് SFIയിലൂടെ ഈ ഇപ്പോൾ ഭരിക്കുന്നവർ അത് കൈകാര്യം ചെയ്തുകൊള്ളും എന്നുള്ള ബോധത്തിലാണ് ഇത്തരത്തിലേക്കുള്ള ഒഴുക്ക് എന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി പോലും SFIക്കും SFIയുടെ മുകളിലുള്ള DYFIക്കും DYFIയുടെ മുകളിലുള്ള CPM-നും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അപച്യുതിയായി കാണുന്നത്.
അതെ,
ഇന്ന് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഏകദേശം നമ്മൾ പറയില്ലേ, എല്ലാ മുള്ളും മുരുക്കും മൂർഖം പാമ്പുകളെ കൊണ്ടും നിറയത്തക്ക വിധത്തില് ഇത്തരത്തിലൊരു പരിതസ്ഥിതിയിലേക്ക് എത്തിയതിന്റെ ദൂഷിത ഫലമാണ് നമ്മൾ ഈ Kalady സർവകലാശാലയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത്. രോഹിണി നേരത്തെ എന്നോട് പറഞ്ഞു, പോലീസും എക്സൈസ് ഉദ്യോഗസ്ഥരും കൂടിയിട്ടാണ് അവിടെ ചെന്നിട്ട് പ്രിൻസിപ്പാളിനോടും, അതായത് ക്ഷമിക്കണം, വൈസ് ചാൻസലറോടും രജിസ്ട്രാറോടും ഈ വിവരങ്ങൾ പറയുന്നത്. ഇവിടെ അങ്ങേയറ്റം മദ്യ ലഹരിയും അതുമാതിരി തന്നെ സിന്തറ്റിക് ലഹരിയും ഒഴുകുന്ന ഒരു കേന്ദ്രമായിട്ട് Kalady സർവകലാശാല മാറി. ഇവരെന്താ അവിടെ തലയിൽ മുണ്ടിട്ടിട്ടാണോ നിത്യേന അവിടേക്ക് പോയിക്കൊണ്ടിരുന്നത്? അവർക്ക് ഇതൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ലേ? അവർക്ക് അറിയാഞ്ഞിട്ടല്ല രോഹിണി, അവരതിനെതിരെ കണ്ണടയ്ക്കുന്നത്. ഇത് ചെന്നെത്തേണ്ട അധികൃതരിലേക്ക് ചെന്നെത്തിയാലും ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കാൻ വേണ്ടുന്ന പൂട്ടുകൾ SFIയുടെ വിദ്യാർത്ഥി സംഘടന ചെയ്തതിന്റെ പേരിൽ അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് പിന്നീട് അവിടെ നടന്നതും ഇന്ന് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതൊക്കെ തുടർന്ന് നടന്ന നാടകങ്ങളുടെ പേരിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. Kalady സർവകലാശാല മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക സർവകലാശാലകളും ഇന്ന് ലഹരി മാഫിയയുടെ പിടിയിലായിട്ടുണ്ടെങ്കിൽ, അതിന് SFI എന്ന വിദ്യാർത്ഥി സംഘടന ഹേതുവായിട്ടുണ്ടെങ്കിൽ അതിനൊരു തടയിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഒരു പ്രായം ഏറെ കവിഞ്ഞിട്ടുള്ള എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതെ.